അരുൺ ആലത്തൂരിലേക്ക് വീണ്ടും എത്തുന്നു. അരുൺ, അദ്ദേഹം ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ ഈ സഭയിലെത്തുന്ന രാഹുലിനോട് ആരാണ് മിണ്ടിയത്, ആരാണ് പിന്തുണ പ്രഖ്യാപിച്ചതെന്ന് നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും മനു, ഈ രാഹുലിനെ ഒരു വശത്തെ രാഹുലിനെതിരെ നടപടിയെടുത്തു, രാഹുലിനെ പുറത്താക്കി എന്നൊക്കെ പറയുന്ന കോൺഗ്രസും യു ഡി എഫും രാഹുലിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഏതായാലും പാലക്കാട് കണ്ട കാഴ്ചകളും അത്തരത്തിൽ തന്നെയാണ്. രാഹുൽ പാലക്കാടേക്ക് എത്തിയ ഉടനെ തന്നെ ഇങ്ങനെ വലിയ രീതിയിൽ രാഹുലിനെ സ്വീകരിച്ച് വോട്ടർമാരുടെ ഇടയിലെ കൊണ്ടുപോയി വീണ്ടും അവതരിപ്പിക്കാൻ നിൽക്കുന്ന ഓരോ വീടുകളിലൊക്കെ കൊണ്ടുപോയി രാഹുലിനെ കൊണ്ട് കയറ്റുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്. അത് ഏതായാലും കോൺഗ്രസ് പ്രവർത്തകരുടെയും കോൺഗ്രസ് അനുഭാവികളുടെയും വീട്ടിലേക്ക് തന്നെയാണ് രാഹുലിനെ ഇന്നിപ്പോ രാവിലെ കൊണ്ടുപോയിരിക്കുന്നത്. അതേതായാലും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി നേരത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സി കൃഷ്ണകുമാർ, അതുപോലെ തന്നെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനൊക്കെ പറയുന്നത് ഇത്തരമൊരു വ്യക്തിയെ തങ്ങളുടെ വോട്ടർമാരുടെ, അതായത് ഈ കോൺഗ്രസ്സുകാരുടെ വീട്ടിൽ വേണമെങ്കിൽ കയറ്റിക്കോട്ടെ, അതല്ലാതെ തങ്ങളുടെ ആരുടെയും വീട്ടിലേക്ക് കയറ്റാൻ തയ്യാറല്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് തന്നെ അവർ ഏത് തരത്തിലും ഈ വിഷയത്തെ ശക്തമായി പ്രതിരോധിക്കും എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ പരാതിയുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഈ കോൺഗ്രസും മറ്റും പ്രതിരോധിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. പക്ഷേ ഒരു പരാതി ഉണ്ടോ എന്നുള്ളത് മാത്രമല്ല, വളരെ ഗുരുതരമായിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളും മറ്റുമൊക്കെ പുറത്തു വന്നിട്ടും അതിൽ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത് തന്റെ ശബ്ദ സന്ദേശമല്ല, ഇത് തന്റെ ശബ്ദരേഖയല്ല, അതല്ലെങ്കിൽ ഈ ചാറ്റുകൾ തന്റെ അല്ല എന്ന് പറയാത്തത് എന്നുള്ളത് പ്രധാനമായിട്ടും ഒരു ചോദ്യമായിട്ട് ഉയരുന്ന സാഹചര്യമുണ്ട്. അതിനപ്പുറം ഇത്തരത്തിൽ അഥവാ രാഹുലിന്റെ അല്ല ഈ ചാറ്റുകൾ, രാഹുലിന്റെ അല്ല ഈ ശബ്ദ സന്ദേശങ്ങൾ എങ്കിൽ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തൂടെ എന്ന് രാഹുലിനോട് എടുത്തു ചോദിക്കുമ്പോൾ അതിലും രാഹുൽ കൃത്യമായ മറുപടി പറയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ ഏതായാലും പാലക്കാട് വന്ന് ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു എം എൽ എയുടെ എപ്പോഴും വരുന്ന വാഹനത്തിലല്ല വന്നത്. പിന്നെ അതിനുശേഷം രാഹുൽ വന്നതിന് ശേഷമാണെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരന്റെ വീട്ടിലേക്ക് വളരെ രഹസ്യമായിട്ട് പോകുന്നു. അവിടെ നിന്നും നമ്മൾ മാധ്യമങ്ങളുടെ കണ്ണിൽ പെട്ടതോടുകൂടെ വീണ്ടും രാഹുൽ പിരായിരി ഭാഗത്തേക്ക് എന്ന തരത്തിൽ ആദ്യം വാഹനവുമായി പോകുന്നു. പിന്നീട് എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് മാധ്യമങ്ങൾ പോലും അറിയാതിരിക്കാൻ വേണ്ടി വഴി തെറ്റിക്കുന്ന രീതിയിലാണ് രാഹുലിന്റെ വഴി വണ്ടി പോലും സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ്. അതിനുശേഷമാണ് രാഹുലിന്റെ വാഹനം ഇപ്പോൾ ഈ മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. മണ്ണാർക്കാട് ഭാഗത്തെ ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ മരണത്തിൽ പങ്കെടു മരണ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും രാഹുലിനെ പാലക്കാട്
ശരി, എന്തായാലും തടയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് സി പി എം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് അരുൺ. അവർക്ക് അതിന് വ്യക്തമായിട്ടുള്ള താല്പര്യങ്ങളും അല്ലെങ്കിൽ കാരണങ്ങളും നിരത്താമല്ലോ. കാരണം സമാനമായ പ്രതിസന്ധിയിൽ ഉള്ള എം എൽ എയും മന്ത്രിയും ഒക്കെ അവരുടെ മുന്നണിക്കുള്ളിലും പാർട്ടിക്കുള്ളിലും ഒക്കെ ഉണ്ട്. അതിരിക്കട്ടെ, മറ്റൊരു കാര്യം കൂടി അരുൺ, ഈ കോൺഗ്രസിന്റെ പ്രതിസന്ധി, ഈ കോൺഗ്രസിൽ യുവനിര വേണം ഇനി വരാൻ, ഈ നേതാക്കൾ ആയിട്ടിരിക്കുന്നവരൊക്കെ ഒരു ഭാഗത്ത് ഒതുങ്ങുക, അടങ്ങിയിരിക്കുക എന്നൊരു വിപ്ലവം ഇടയ്ക്ക് ഉയർന്നിരുന്നു. അതെല്ലാം അടിച്ചമർത്തി വീണ്ടും സംസ്ഥാനത്ത് ഇപ്പോഴുള്ള കെ പി സി സിയുടെ ഇപ്പോഴത്തെ നേതൃത്വം തന്നെ തുടരുന്നൊരു സാഹചര്യമൊക്കെ കേരള ജനത കണ്ടതാണ്. അപ്പോൾ ഈ സന്ദർശനം അവർക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും?
തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് രാഹുൽ തീർച്ചയായിട്ടും വോട്ടർമാരെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കാണ് നീങ്ങിയിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമുക്കറിയാം, സാധാരണഗതിയിൽ കേരള രാഷ്ട്രീയത്തിൽ മുൻപൊക്കെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവെച്ചുകൊണ്ട് അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരിക എന്നുള്ളതാണ് ഒരു ജനപ്രതിനിധി പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പക്ഷേ രാഹുൽ ഇവിടെ അത് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ വീണ്ടും ഈ ജനങ്ങളെ പൂർണ്ണമായും വെല്ലുവിളിച്ചുകൊണ്ട് പാലക്കാട് നഗരത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതേതായാലും അതിനെ യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ നിലപാടിലാണ് ജനങ്ങൾ ഉള്ളത്. ഒപ്പം വലിയ പ്രതിഷേധങ്ങൾ ഇനി ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിലും, അതുപോലെ തന്നെ രാഹുൽ ഇപ്പോൾ ഈ മണ്ണാർക്കാട് പോയി മണ്ണാർക്കാട് നിന്നും തിരികെ വരികയാണെങ്കിലൊക്കെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
ഈ അരുൺ നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു, കെ എസ് യുവിന്റെ ജില്ലാ അധ്യക്ഷൻ, യൂത്ത് കോൺഗ്രസ് നേതാവ് ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഇങ്ങനെ പല വഴിക്ക് സഞ്ചരിക്കുകയാണ്, അദ്ദേഹത്തോടൊപ്പം തന്നെയുണ്ട്. ഈ സഭയിലേക്ക് എത്തിയപ്പോഴും ആരാണ് കൂടെ വന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഈ കേരളത്തിലെ ക്യാമ്പസുകളിലെയും കേരളത്തിലെ പൊതുവായുള്ള യുവജനങ്ങൾക്ക് ഇവർ നൽകുന്ന സന്ദേശം എന്താണ്? സ്ത്രീകളും പെൺകുട്ടികളും ഒന്ന് ആ സംഘടനയിലേക്ക് വരണ്ട എന്നാണോ?
അനു, അതിൽ തന്നെയാണ് നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ കെ എസ് യുവിന്റെ പാലക്കാട് ജില്ലാ അധ്യക്ഷനായ നിഖിൽ കണ്ണാടിയാണ് ഇന്ന് രാഹുലിന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി. മറ്റൊരു വ്യക്തിയാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള പ്രശോഭാണ്. അതുകൊണ്ട് തന്നെ ഈ യുവജനങ്ങൾക്കിടയിൽ നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിലാണെങ്കിലും കെ എസ് യുവിലാണെങ്കിലും ഒക്കെ ഒരുപാട് പെൺകുട്ടികൾ അതിൽ ജോലി ചെയ്യുന്നുണ്ട്, അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന പെൺകുട്ടികൾ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സ്ത്രീകൾക്ക് ഒന്നോ രണ്ടോ അല്ല ഒരുപാട് സ്ത്രീകൾക്ക് മോശമായ രീതിയിൽ സന്ദേശങ്ങൾ അയക്കുകയും അതുപോലെ തന്നെ അവരുമായിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയും നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള വളരെ മോശം സ്വഭാവമുള്ള ഒരു വ്യക്തി. അങ്ങനെ ഒരു സ്വഭാവമുള്ള വ്യക്തിയെ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ ഈ കോൺഗ്രസിന്റെ യുവജന സംഘടനകൾ ചേർത്ത് പിടിക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്ത് എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാഹുൽ പാലക്കാട്ടേക്ക് എത്തുന്നത് ഏതായാലും കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായിട്ട് രാഹുൽ എന്തായാലും പാലക്കാട്ടേക്ക് വരും പാലക്കാട്ടേക്ക് വരും എന്നുള്ള തരത്തിൽ കോൺഗ്രസിലെ ഷാഫി പറമ്പിൽ പക്ഷം പറഞ്ഞുകൊണ്ടേയിരുന്നതാണ്. ആ ഷാഫി പറമ്പിൽ പക്ഷം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പോലും നമ്മൾ ആ വിഷയത്തിൽ ആ ഷാഫി പറമ്പിൽ പക്ഷത്തു നിന്നുള്ള നേതാക്കൾ രാഹുലിനെ സംരക്ഷിക്കുന്നതിനും മറ്റുമൊക്കെ വലിയ രീതിയിൽ രംഗത്ത് വരും എന്ന് മാത്രമായിരുന്നു പ്രതീക്ഷിച്ചത് എങ്കിൽ ഇവിടെ അതിൽ നിന്നുപരി ആ ഒരു യുവജന സംഘടനകളുടെ നേതാക്കൾ തന്നെ രാഹുലിനെ ആദ്യം മുതൽ അവസാനം വരെ സംരക്ഷിച്ചുകൊണ്ട് ഈ ഒപ്പം ചേർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യം തന്നെയാണെന്നുള്ളത് യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ഇനി ഇതേ സംരക്ഷണം ഇവർ ഈ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴും തീർക്കുമോ? അതായത് ബി ജെ പി ഉൾപ്പെടെ യുവമോർച്ച ഉൾപ്പെടെ ഈ രാഹുൽ ഇനി പാലക്കാട് തുടരുന്ന പശ്ചാത്തലത്തിൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. പോലീസാണെങ്കിൽ രാഹുലിന്റെ ഓഫീസിനെ ഒരു കിലോമീറ്റർ അപ്പുറത്ത് ബാരിക്കേഡും മറ്റുമൊക്കെ ഇതിനോടകം തന്നെ തീർത്തു കഴിഞ്ഞു. ആ സാഹചര്യത്തിൽ ഇനി എം എൽ എ ഓഫീസിലേക്ക് രാഹുൽ വന്നു കഴിഞ്ഞാൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമ്പോൾ ആ പ്രതിഷേധങ്ങൾക്കും പ്രതിരോധം തീർക്കുന്നതിന് വേണ്ടി.
ഈ പോലീസ് ഒരുക്കുന്നത് ആർക്കുള്ള സുരക്ഷ എന്ന് കൂടി അറിയേണ്ടതുണ്ട്.